സാഹിത്യം, സ്പോർട്സ്, സിനിമ, ഇന്ത്യ ചരിത്രം, ലോക ചരിത്രം, പുരസ്കാരങ്ങൾ. ഹാരി ആൻഡ് മിഥുൻ, നിങ്ങളുടെ ചോയ്സ്?
ഇന്ത്യ ചരിത്രം.
ഇന്ത്യ ചരിത്രം മതി അല്ലേ? ഇന്ത്യൻ ഹിസ്റ്ററിയെ ബേസ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം. മഹാത്മാഗാന്ധിയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് സ്ഥാപിച്ച കോളേജ് വിദ്യാർത്ഥികളുടെ സന്നദ്ധ സേവക പദ്ധതി ഏതാണ്?
എൻ എസ് എസ് ആണെന്ന് തോന്നുന്നു, National Service Scheme.
N S S ആണെന്ന് തോന്നുന്നു അല്ലേ?
അത് മാത്രമേ മനസ്സിലോട്ട് വരുന്നുള്ളൂ.
മഹാത്മാഗാന്ധിയുടെ പേരിൽ തുടങ്ങിയ ഒന്നിന്റെ പേര് എൻ എസ് എസ് എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
National Service Scheme. ആ
National Service Scheme അല്ല, മറ്റേ നായർ സർവീസ് സൊസൈറ്റി അല്ല എന്നുള്ള എടുത്ത് പറയാനാണോ N S S National Service Scheme എന്ന് പറയുന്നത്?
അല്ല, national service സ്കീം
അതെ, നാഷണൽ സർവീസ് സ്കീം മഹാത്മാഗാന്ധിയുടെ പേരിലാണ് തുടങ്ങിയെന്നൊരു ഉറപ്പുണ്ടോ? മഹാത്മാഗാന്ധിയുടെ ശതാബ്ദിയോടനുബന്ധിച്ചാണ് തുടങ്ങിയെന്ന് ഉറപ്പുണ്ടോ?
ആണെന്ന് എവിടെയോ ഇങ്ങനൊരു അറിവ്, മേ ബി തെറ്റായിരിക്കാം. പക്ഷെ
പി എസ് സിക്ക് പഠിച്ചപ്പോഴെങ്ങാനും ഈ ഒരു വിഷയം വന്നിട്ടുണ്ടായിരുന്നോ?
പെട്ടെന്ന് ഈ ഉത്തരം ഉം, മനസ്സിലേക്ക് വന്നു.
ഗാന്ധിജി ജനിച്ച വർഷം അറിയാമോ?
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്.
അതൊക്കെ പഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ എൻ എസ് എസ് ഉണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്, നാഷണൽ സർവീസ് സ്കീം ഉണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്. അഡോണിക്ക് എന്ത് തോന്നുന്നു?
ശരിയായിരിക്കും.
അഡോണി പി എച്ച് ഡി ഒക്കെ എടുത്ത ഒരാളെന്നുള്ള രീതിയിൽ താങ്കൾക്ക് എന്ത് തോന്നുന്നു? പൊളിറ്റിക്കൽ സയൻസിലാണ് താങ്കളുടെ പി എച്ച് ഡി.
ശരി ഉത്തരമാണെന്ന് തോന്നുന്നു.
പക്ഷേ നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുന്നത് ഗാന്ധിജിയുമായിട്ട് ബന്ധപ്പെടുത്തി ഗാന്ധിജിയുടെ ശതാബ്ദിയോടനുബന്ധിച്ചാണ് തുടങ്ങിയത് എന്ന് പറയുന്നത് വളരെ ശരിയായ ഒരു കാര്യമാണ്. Congratulations, that's the right answer. Double ട്രബിളിന്റെ ടാസ്കും അതിന്റെ ഡീറ്റെയിൽസും പറയാനായിട്ട് നം നിലവറ റാണി. Let's welcome Meenakshi.
എല്ലാം ഇവിടെ റെഡിയാണ്. സോ ഈ ഗെയിം റൗണ്ടിന്റെ പേരാണ് നട്ടെടുക്കൂ ഗിഫ്റ്റ് എടുക്കൂ.
Hi, നട്ടെടുക്കൂ ഗിഫ്റ്റ് എടുക്കൂ.
എടുക്കൂ. Yes yes.
ആ Okay,
അപ്പൊ നിങ്ങളുടെ കയ്യിലൊരു സ്റ്റിക്ക് ഉണ്ടാകും. ആ സ്റ്റിക്ക് ഉപയോഗിച്ച് പുറകിൽ കാണുന്ന ടേബിളിൽ കുറച്ച് നട്ട്സ് ഉണ്ട്.
ആ
അത് ഒന്നിന് മുകളിൽ ഒന്നായി ഇങ്ങനെ സ്റ്റാക്ക് ചെയ്ത് വെക്കണം.
അതാണ് അടുക്കൂ, നട്ടടുക്കൂ.
നട്ട്സ് അല്ല.
ഓ, നട്ട്സ് ആണെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
യാ, മിനിമം നാല് നട്ടെങ്കിലും അതേപോലെ ഒന്നിന് മുകളിൽ ഒന്നായി നിങ്ങൾ അടുക്കണം. ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായി നിങ്ങൾക്ക് കിട്ടുന്നത് ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ് ആണ്. ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത ഉടനെ ശേഷം ഈ നാല് മിസ്റ്ററി ബോക്സിൽ നിന്നും ഒരു ബോക്സ് എടുത്ത് നിലവറ അടയ്ക്കുന്നതിന് മുൻപ് വെളിയിലേക്ക് കടക്കണം.
റെഡിയാണോ ഗെയിമിന്?
റെഡി. റെഡിയാണ്.
ആരാണ് രണ്ടുപേരിലും ഇത് കളിക്കുന്നത്?
ഈ വട്ടം ഞാൻ പോവെന്ന് വിചാരിക്കുന്നു.
അതെ അതെ, ഈ വട്ടം പോന്ന് നട്ടിന്റെ ബോൾട്ടിന്റെ കാര്യത്തിൽ പുള്ളി ഒരു റിസ്ക് എടുക്കാൻ തയ്യാറല്ല. ഓടൂ, വാരൂ, നേടൂ, go.
Come on, come on Harry, come on, come on,
Come on, come on, come on.
come on, come on,
നാല് നട്ട്സ് അടിക്കാ മതി.
come on, come on, come on Harry, come on,
കോൺസെൻട്രേഷനോട് ചെയ്താ മതി. നാൽപ്പത്തിയഞ്ച് സെക്കൻഡ് ആണ് സമയമുള്ളത്.
come on, come on,
ഇപ്പതാ ഇനി മുപ്പത് സെക്കൻഡ് ബാക്കിയുണ്ട്. മുപ്പത് Second ബാക്കിയുണ്ട്.
come on, come on.
Yes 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 yes.
നോക്കി നോക്കി നോക്കി
Do it once more, do it once more, do it once more, do it once more.
ആ അതെ അതെ, നോക്കി ചെയ്താൽ സമയമുണ്ട്, സമയമുണ്ട്.
നേ- ആ നേരെ വെച്ചാ മതി, എങ്ങനെയും വെച്ചാ മതി.
Twenty more seconds ഉണ്ട്. സമാധാനമായിട്ട് ചെയ്താൽ മതി.
ആ,
കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്താൽ മതി. Fifteen seconds more, fifteen seconds more.
അങ്ങനെ പറ്റത്തില്ല.
Yes yes yes. ആ അനക്ക.
Oh,
Ten seconds more Harry, ten seconds more.
nine, eight, seven,
ആ Six,
Three
Five,
five, four.
three two one.
two, one.
Time out, time out. It's okay.